Hello guys, welcome back to my channel. കുറച്ച് ഡേയ്സായി ഞാൻ കറക്റ്റ്ലി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് കൊഞ്ചം കൊഞ്ചം ബിസി ആയിരുന്നു, അതാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്.
മണ്ണിൽ മണ്ണിൽ
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ അല്ലത്, രണ്ട് മൂന്ന് ഡേയ്സിലെ ക്ലിപ്സൊക്കെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
മണ്ണായോണ്ട്
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അങ്ങ് ബാക്കിലോട്ടുണ്ട്. ഈ പിന്നൊരു അടുത്ത് അങ്ങനെ നിൽക്കി.
ജസ്റ്റ് ഒരു ടച്ചല്ലേ വേണ്ടൂ ഈ സബ്സ്ക്രൈബ് ഐക്കണിലേക്ക്.
ഇവിടെ മണ്ണില്ലെന്ന് അവിടെ വെക്കിയ ചാക്കെടുത്തിട്ടില്ല.
പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അവിടെ മണ്ണ്
ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
അഴുക്കും പുഴുക്കും എടുക്കാൻ പോലും തോന്നുന്നു.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നല്ല മഴയൊക്കെ അല്ലായിരുന്നു. അങ്ങനെ സ്വപ്പം മഴ കുറഞ്ഞ ടൈമിൽ മച്ചിമ്മായും ഉമ്മായും കൂടി പ്ലാവിൽ നിന്ന് ചക്ക അടത്തതാണ് കേട്ടോ.
മണ്ണിൽ
കയ്യെത്തുന്നിടത്തായതുകൊണ്ട് എളുപ്പത്തിന് അടത്തിടാനും പറ്റി.
ചാക്കിൻ്റെ അടിയിൽ മണ്ണല്ലേ?
മച്ചിമ്മായാണ് അടത്തതും മുറിക്കുന്നതുമെല്ലാം. ഉമ്മാക്ക് കുനിഞ്ഞ് നിന്ന് മുറിക്കാനുള്ള ഹെൽത്ത് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ മുറിക്കുന്നത്. ഇത്തിരി കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും മച്ചിമ്മ അത് മുറിച്ചെടുത്തു കേട്ടോ. മുറിച്ചതെല്ലാം അടുക്കള ഭാഗത്ത് കൊണ്ടുവന്ന് ചുള ഇറക്കാം കേട്ടോ മച്ചിമ്മ. കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇവിടെ ചക്കയെന്ന് പറയുന്നത് ദേശീയ ഫലമാണ് ഈ വീട്ടിൽ. ചക്ക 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 എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വർഗം കിട്ടിയ പോലെയാണ്. എനിക്കൊഴിച്ച് ബാക്കി ഇവിടെ ഉള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഇത് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ താഴത്തെ വീട്ടിൽ നിന്ന് തന്നതാട്ടോ. താഴെയുള്ള രണ്ട് വീട്ടിലും റംബുട്ടാനുണ്ട്. അപ്പോൾ അവിടെ അവർ പറിക്കുമ്പോൾ ഒരു പങ്ക് ഞങ്ങൾക്കും തരാറുണ്ട്. ഇതിപ്പോൾ രണ്ട് തരം റംബുട്ടാനുണ്ട് കേട്ടോ. ആ ഇരിക്കുന്നത് വേറൊരു തരവും പിന്നെ എൻ്റെ മറ്റേ കൈ ഇരിക്കുന്ന വേറൊരു തരവും. രണ്ടും നല്ല രുചിയാണ്. ഒന്നിന് ഇത്തിരി പുളിപ്പ് കൂടുതലും മറ്റൊന്ന് കുറച്ച് മധുരം കൂടുതലുമാണ്.
രണ്ടു തരമുണ്ട്, വരിക്കയും കൂഴയും. ഇത് വരിക്കയാ.
ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നപ്പോഴേക്കും അടുത്ത ട്രിപ്പ് റംബുട്ടാൻ കിട്ടി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ രണ്ട് തരം രണ്ട് സൈഡിൽ നിന്നും എനിക്ക് റംബുട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ അടിയിൽ കൂടെ ചവിട്ടി നടക്കുള്ളൂ.
അപ്പോൾ ഒരു സൈഡിൽ ഞാൻ നേരത്തെ കൊണ്ടുവന്നതും ഇപ്പോൾ കിട്ടിയതും ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇനി ഇതിൽ നിന്നൊരു ഷെയർ ഞാൻ എൻ്റെ കണ്ണന് കൊടുത്തു വിടും. അത് നാളെ അമ്മച്ചിമാർ പോകുമ്പോൾ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കുകയോ ചെയ്യാം.
ഇത് മധുരമുള്ളത് ഇതാണ് കേട്ടോ.
അവന് ഭയങ്കര ഇഷ്ടമാണ് റംബുട്ടാൻ. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ടൈപ്പ് റംബുട്ടാൻ ഉണ്ടെന്ന്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ടൈപ്പ് റംബുട്ടാൻ എന്ന് പറയുമ്പോൾ ആ വെള്ള ഫ്രൂട്ടില്ലേ, ആ സംഭവം അതിൻ്റെ കുരുവിൽ നിന്നും വിട്ട് വരത്തില്ല.
കിട്ടണേ കാണിക്കില്ല.
പക്ഷേ എങ്കിൽ ആ ഓറഞ്ച് കളർ റംബുട്ടാൻ അവിടെ ഇരിക്കുന്നില്ലേ, അത് കുറച്ച് മധുരവുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ സീഡിൽ നിന്ന് ഇതെന്ത് ചെയ്യും, വിട്ട് വരികയും ചെയ്യും. ഇത് നെക്സ്റ്റ് ഡേ ആട്ടോ. എനിക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ അമ്മച്ചി ചോറ് വെക്കാനായിട്ട് കിച്ചൺ ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷേങ്കിൽ നേരെ നല്ലതുപോലെ വെളുത്തിട്ടില്ല. മഴ കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പാണ് രാവിലെ.
ദീനിലെ കേട്ട ജ്വാലയായി ഫാത്തിമ, ധീരതയായ ശോഭിതം ഫാത്തിമ, ദൂതരെ തൂമൊഴിക്കുത്തരം ഫാത്തിമ, ദാനമായി ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ.
എനിക്ക് ലഞ്ച് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് തന്നെ അമ്മച്ചി രാവിലെ എണീറ്റുടനെ തന്നെ അടുപ്പ് കത്തിച്ച് അരി അടുപ്പത്തിടാറുണ്ട്.
പാനിലാ പുഞ്ചിരി തൂമാ സുന്ദരി പേരിടും കൂടി പൂമകൾ ഫാത്തിമ.
അരിയൊക്കെ അടുപ്പിലിട്ടതിന് ശേഷം അമ്മച്ചി പിന്നെ വന്ന് എനിക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ചൂടാക്കാൻ വെക്കുകയാണ്.
പൂരിഷായേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാരാകെ മാതൃക, പാരിലെ നാരിമാരാകെ മാതൃക, കൂടിയാകാശം കൂടിതൽ ഫാത്തിമ.
അങ്ങനെ പിന്നെ അമ്മച്ചി കാപ്പിക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് അപ്പം ആട്ടോ രാവിലെ. ഞാൻ സ്കൂൾ ടൈമിലൊക്കെ എൻ്റെ സ്കൂൾ ടൈമിലൊക്കെ അമ്മച്ചി മിക്കപ്പോഴും അപ്പമായിരിക്കും രാവിലെ ഉണ്ടാക്കാറ്. അപ്പവും ഉരുളക്കിഴങ്ങ് കറി. പക്ഷെ ഉരുളക്കിഴങ്ങ് കറി ഇന്നുണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല പിറ്റേന്ന് അമ്മച്ചി ഉണ്ടാക്കുക. അതിൽ കുറച്ച് വെറൈറ്റി ഒക്കെ കാണുമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ള തോരനും വിഴുക്കിനൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് അത് അരിയാനും തുടങ്ങുകയാണ്. അപ്പോൾ അതിനിടയിൽ കട്ടൻ ചായ ഇടുന്നുണ്ട്. രാവിലെ ഒരു കാലിച്ചായ മസ്റ്റാണ്. കട്ടൻ തിളച്ചു, അത് റെഡിയായി വന്നപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ തന്നെ അമ്മച്ചി സ്പീഡിന് പാവയ്ക്കൊക്കെ ഒന്ന് മുറിച്ചും ബീട്രൂട്ടിൻ്റെ തൊലി ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തോരന് വേണ്ടിയിട്ടുള്ളതെല്ലാം അമ്മച്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കട്ടൻ ചായയും കുടിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് തോരന് ഉള്ള അരപ്പും കൂടി ചേർത്ത് വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് അത് കുറച്ചും കൂടി ഒന്ന് വേവാൻ വേണ്ടി വെച്ചേക്കാണ്. അതിൻ്റെ ഇടയിൽ ഒരു സൈഡിൽ നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡിയാവുന്നുണ്ട്, മറ്റൊരു സൈഡിൽ ഉമ്മ പാവയ്ക്ക ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഉമ്മച്ചി പാവയ്ക്ക ഉപ്പേരി വെച്ചാലേ അതിൽ ഇത്തിരി കയ്പ്പ് മുന്തിക്കും. അപ്പം നിങ്ങൾ പറയും പാവയ്ക്ക കയ്പല്ലേ. അല്ല, ചില ചില ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൂടെ പഠിക്കുന്ന ചില ഫ്രണ്ട്സൊക്കെ ഇതുപോലെ പാവയ്ക്ക ഉപ്പേരി കൊണ്ടുവരുമ്പം കയ്പുള്ള ഉപ്പേരിക്ക് ചെറിയ കയ്പ്പ് കുറവാണെന്ന് അവർ പറയും. അവർ അമ്മമാരെന്തോ ടിപ്പൊക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാവയ്ക്ക ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കയ്പ്പൊന്ന് ജസ്റ്റ് ഒന്ന് കുറഞ്ഞിരിക്കാൻ എന്തെങ്കിലും ടിപ്പ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഉമ്മച്ചി പാവയ്ക്കയുടെ കയ്പ്പ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലും ഇത്തിരി തേങ്ങയൊക്കെ അതിലിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കോളേജിൽ ചെന്നത് തുറന്ന് കഴിക്കുമ്പോഴേക്കും ആ കയ്പ്പ് അതേപടി ഉണ്ടായിരുന്നു. കയ്പ്പിന് യാതൊരു മാറ്റവും വന്നിട്ടില്ലായിരുന്നു. അതിനിടയിൽ ഉമ്മച്ചി കാ എന്താണ് നമ്മുടെ കാപ്പിക്ക് അപ്പത്തിനുള്ള കറി റെഡിയാക്കി അത് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാനും ഫ്രഷായി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കാപ്പി കുടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ അപ്പവും കറിയും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാണ്. ഞാൻ കഴിച്ചെണീറ്റപ്പോഴേക്കും തന്നെ ഉമ്മച്ചി ലഞ്ചിന് വേണ്ടിയിട്ട് ഫുഡൊക്കെ സെറ്റാക്കി പൊതിയാൻ തുടങ്ങി. അങ്ങനെ എനിക്കുള്ള പൊതിച്ചോറ് ഇവിടെ റെഡിയായി. പിന്നെ അത് കവറിലാക്കി ഉമ്മച്ചി ബാഗിലാക്കാം കേട്ടോ. എൻ്റെ വാട്ടർ ബോട്ടിലും അതിൻ്റെ അരികിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് തോന്നും ഇത്രയും പ്രായമായില്ലേ പെങ്കൊച്ചേ, നിനക്ക് സ്വന്തമായിട്ട് പൊതിച്ചോറും എടുത്ത് വാട്ടർ ബോട്ടിലും ബാഗിലും എടുത്ത് വെച്ചൂടെയെന്ന്. സോറി ഗായ്സ്, ഞാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ ഞാൻ മിക്കപ്പോഴും ടൈം ആവുന്ന നേരത്ത് എന്താണ് പെട്ടെന്ന് റെഡിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ഹർബറി പോക്കായിരിക്കും എൻ്റെത്. നല്ല മഴയുള്ള സമയമല്ലേ, അപ്പം നമുക്ക് ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് ഓടാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം ഞാനൊരു ഫ്ലാറ്റ് ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് പോയത്. പക്ഷെ സത്യം പറയാലോ, ആ ചെരുപ്പിട്ടുകൊണ്ട് ഓടാൻ നല്ല പ്രയാസമാണ്. കാരണം തെന്നി അടിച്ച് വീഴുമെന്ന് പേടിയാണ്. ഇനിയാണ് ഉമ്മയുടെ ശരിക്കുള്ള അങ്കം ആരംഭിക്കുന്നത്. സത്യത്തിൽ ഈ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരും കാണില്ലല്ലേ. ഷീസ് എ ജെം. വിലമതിക്കാനാകാത്ത നിധിയാണ് നമ്മുടെ ഉമ്മമാര്. നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തോരം പണികൾ അവർ ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ ഞാൻ പോയതിന് ശേഷം പിന്നെ അമ്മച്ചി കാപ്പിയൊക്കെ കുടിച്ച് മീൻകറിക്ക് വേണ്ടിയിട്ട് ഉള്ള അരപ്പൊക്കെ റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് കുക്കറിലായിട്ട് ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും അമ്മച്ചി അതിന് വേണ്ട അരപ്പൊക്കെ ജാറിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ചക്കയ്ക്ക് ഡിമാൻഡ് കൂടുതലാണ്. ഈ ഫ്രിഡ്ജിൽ ചില നേരത്തൊക്കെ എനിക്ക് തോന്നാറുണ്ട് വേറെ ഒന്നുമില്ല, ചക്ക മാത്രം ഇരിക്കുന്നുണ്ടോയെന്ന്. കാരണം ചക്കയെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് എന്തോ ഒരു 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 വികാരമാണ് ചക്ക. ചക്ക അങ്ങനെ നല്ലതുപോലെ അമ്മച്ചി എന്താണ് മിക്സ് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മച്ചി എന്താണ് ഇനി അടുത്ത പരിപാടി എന്താണ് നമ്മുടെ മീൻകറി റെഡിയാക്കാന്നുള്ളപ്പോൾ അമ്മച്ചി മസാലപ്പൊടികളെല്ലാം വറുത്തെടുത്തല്ലോ. ഇനി അത് തേങ്ങയിലേക്ക് ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ മീൻകറിയും അടുപ്പിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഒരു സൈഡിൽ മീൻകറി അടുപ്പിൽ, മറു സൈഡിൽ അമ്മച്ചി ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താണ് നമ്മുടെ മീൻകറി തിളച്ചു. ഇനി അത് അതിലേക്ക് മീൻ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ആ നീണ്ട കൈകൾ മീനുകൾ വാരിപ്പറക്കി ചട്ടിയിലേക്ക് ഇടുകയാണ്. സക്സസ്ഫുള്ളി നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇന്നത്തെ ലഞ്ച് അങ്ങനെ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ചോറായി, അതിൻ്റെ ഇടയിൽ നമ്മുടെ പാവയ്ക്ക ഉപ്പേരി, ബീട്രൂട്ട് തോരൻ, മീൻ കറി, ചക്കക്കൂട്ടാൻ, അങ്ങനെ എന്തൊക്കെ വിഭവങ്ങളാ. അങ്ങനെ അമ്മച്ചി എന്താണ് നമ്മുടെ പുറത്തെ അടുക്കളയൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടോ. എല്ലാം ക്ലീനാക്കി അടുപ്പും വൃത്തിയാക്കി. പിന്നെ അകത്ത് വന്ന് അകത്തെ അടുക്കളയും ക്ലീനാക്കി, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീനാക്കി, എല്ലാം സെറ്റാക്കി വെച്ച് കിച്ചണൊക്കെ റെഡിയാക്കി. എന്ത് ക്ലീനായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണൊക്കെ നിങ്ങൾ മറക്കരുത്. ഓൾ എന്നുള്ള ഓപ്ഷൻ എന്താണ് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.